പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ടെസ്റ്റിന്റെ ഒരു കണ്ടന്റ് വരില്ല.
രേണു ചേച്ചി പറഞ്ഞതാണ്, മുടിയിൽ എൻ്റെ തലയിലും പേനൊന്നും അല്ല, ഈ ഹെയർ ഫിക്സ് ചെയ്തില്ലേ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കെയറും ഒന്നും കൊടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ കറുത്ത ബ്ലാക്ക് ഇതുപോലെ ഇങ്ങനെ ഇളകി ഇളകി വരുന്നുണ്ട്. അതാണ്, അല്ലാതെ ഞാൻ എൻ്റെ തലയിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് കിടക്കുന്നത് പേനോ ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയുന്നുണ്ട്. പക്ഷെ അത് ജനങ്ങൾ ഏറ്റെടുത്ത് അതിനെ കുറച്ച് ട്രോളാനും പിന്നെ അത് കുറച്ച് വൈറലാവാനും തുടങ്ങി. കാരണം ചിലവർ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ, നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ, വേറെ ആർക്കെങ്കിലും ഫിക്സ് ചെയ്ത് കൊടുത്തൂടെ ഈ ഹെയർ ഒക്കെ, നിങ്ങൾ എന്തിനാ രേണുവിന് തന്നെ ഫിക്സ് ചെയ്ത് കൊടുത്ത്, നിങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് കമൻസോട് നെഗറ്റീവ് കമൻസ്. എന്ന് വെച്ചാൽ രേണു സുധിക്കും നെഗറ്റീവ് വരുന്നുണ്ട്, അതുപോലെ അതിനേം കാട്ടി ഇരട്ടി ഇത് ചെയ്തു കൊടുത്തവർക്കും നെഗറ്റീവ് നല്ലപോലെ വരുന്നുണ്ട്. സത്യം പറഞ്ഞ ആ വീഡിയോ ഞാൻ കണ്ടപ്പോഴും ഫസ്റ്റ് ഞാനും വിചാരിച്ചു, ദൈവമേ, അപ്പോൾ ഇത് ഈ ട്രീറ്റ്മെന്റ് രേണു ചേച്ചി ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോ മുടിയൊക്കെ കാണാൻ നല്ല സെറ്റാണ്, നല്ല ലെങ്തിയാണ്, ഓക്കെ സൂപ്പറാണ്. പക്ഷേ ഏകദേശം ഈ ബിഗ് ബോസ് സീസൺ 7 പോകുമ്പോൾ കുറച്ച് ദിവസം ഏതാണ്ടായതേ ഉള്ളൂ ഇത് ഇങ്ങനെ hair extension ചെയ്തിട്ട്. അപ്പോൾ അതിനു മുമ്പേ ഇങ്ങനെ ഡാമേജ് വരുമ്പോൾ നമുക്കായാലും ആർക്കായാലും കണ്ടോണ്ടിരിക്കുന്ന ആർക്കായാലും ഒരു ഡൗട്ട് വരും, അയ്യോ അപ്പോൾ ഇതൊക്കെ പൈസയൊക്കെ വെറുതെയാണ് ഇങ്ങനെ ഇളകി വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും രേണു സുധി ചേച്ചി അതിൽ പറയുന്നുണ്ട്, ഞാൻ പ്രോപ്പറായിട്ടുള്ള എന്തുവാ ട്രീറ്റ്മെന്റ് അല്ല, പ്രോപ്പറായിട്ടുള്ള ഇത് നൽകാത്തോണ്ടാണ് അത് മുടി ഇങ്ങനെ ഇളകി ഇളകി വരുന്നത്. എന്നുവെച്ചാൽ മുടി ഇളകി വരുന്നത് എന്നല്ല പറയുന്നത്, നമ്മുടെ മുടിയിലെ ചെറിയ ചെറിയ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് പോലെ ഇളകി വരുന്നതാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് അതിൽ എന്തുവാ ഈ ഫിക്സ് ചെയ്ത് അവരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, രേണു ചേച്ചിയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം നമ്മുടെ രേണു ചേച്ചിക്ക് അവിടെ പ്രോപ്പറായിട്ട് മുടി അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അവർക്കുള്ളൊരു ടാസ്ക് ആണ് അവർ കൊണ്ടുപോകുന്ന ഒരു സാധനം യൂസ് ചെയ്തുകൂടാ, ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അവർക്ക് അങ്ങനെ മുടിയൊന്നും നേരെ ശ്രദ്ധിക്കാനും പറ്റുന്നില്ല, അവർ അതിനനുസരിച്ച് മാനേജ് ചെയ്യുന്നതും ഇല്ല. അപ്പോൾ മുടിക്ക് ഏതായാലും ഡാമേജും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ രീതിയിലായിട്ട് കുറച്ച് ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ചെയ്തു കൊടുത്തവരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ അവർ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇറങ്ങിയ ശേഷം അവർക്ക് നെഗറ്റീവ് കമന്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ വേണ്ടി അവർ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി. അപ്പോൾ നമുക്കതൊന്ന് കേട്ടു നോക്കാം കേട്ടോ, അവരെന്താണ് പറയുന്നതെന്ന് ഇതിനെപ്പറ്റി.
വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഭയങ്കര നെഗറ്റീവ് കമന്റ്സ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തി എടുക്കുന്നില്ലല്ലോ. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ?
അത് ശരിയാണ് പറയുന്നത്. അത് നമ്മൾ ഏതായാലും നമ്മൾ സ്വന്തമായിട്ട് വളർത്തിയെടുക്കുന്ന മുടിയല്ല, വെച്ച് പിടിപ്പിക്കണതാണ്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള കെയറിങ് നൽകിയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്.
ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ്, റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം
അപ്പൊ നമ്മളിങ്ങനെ ചെയ്ത പ്രോപ്പറായിട്ടുള്ള കെയറും, അല്ലാതെ നമ്മളിപ്പോൾ സ്മൂത്തനിങ് ആയിരുന്നാലും സ്ട്രെയിറ്റനിങ് ആയിരുന്നാലും അതിനനുസരിച്ച് മുടി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അവർ പറയുന്ന ഷാമ്പു ഇതൊക്കെ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാവൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഹീറ്ററും അവരെല്ലാം ഹീറ്റ് ചെയ്യുന്ന മുടിക്ക് സത്യം പറഞ്ഞാൽ മുടിയിൽ ഒന്നും ചെയ്യാതിരിക്കുന്നതാ ബെസ്റ്റ്. അപ്പോൾ അവരുടെ ഇങ്ങനെ ഹീറ്റും എല്ലാം ചെയ്യുന്നുണ്ട് മുടി, അപ്പോൾ അത്രയ്ക്കും ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഹീറ്റും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഡാമേജ് ആക്കുന്നുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള കെയറും ഒന്നും കൊടുത്തില്ലെങ്കിൽ അതിനേക്കാളും മുടി നശിച്ചു പോകത്തേ ഉള്ളൂ കേട്ടോ.
അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കുകൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ള് ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു 1 മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ? എൻ്റെ
അപ്പൊ ഇതിലിവര് പറയുന്നത് അവര് കണ്ടിട്ടില്ല, മുടി കെട്ടി വെക്കുന്ന കണ്ടിട്ടില്ല, എപ്പോഴും അഴിച്ചിട്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇവര് പറയുന്ന, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞ പിന്നെ എപ്പോഴും മുടി പിടിക്കുന്നുണ്ട്. സത്യം നമ്മൾ ബിഗ് ബോസ് കാണുമ്പോൾ തന്നെ അറിയാം, ചേച്ചി എപ്പോഴും ഇങ്ങനെ മുടി ഇങ്ങനെ തൊട്ട് തൊട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സ്കിന്നിൽ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തൊട്ട് തൊട്ട് തൊട്ടോണ്ടിരുന്നാൽ നമുക്ക് തന്നെ സ്കിന്നിൽ ഇറിറ്റേഷനും പിമ്പിൾസും എല്ലാം വരും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറും. നമ്മുടെ ഹെയറും എപ്പോഴും ഇങ്ങനെ നമ്മൾ ഓവറായിട്ട് നമ്മൾ എന്തുവാ ഹെയറിൽ പിടിക്കുകയും അല്ല ഓവറായിട്ട് പരിപാലിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് അതിൻ്റെ പണി കിട്ടും. നമ്മളിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും പിടിച്ച് വലിച്ച് ഇങ്ങനെ ഇങ്ങനെ മുടീനെ എപ്പോഴും ഇങ്ങനെ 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 ആക്കി ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ നമ്മുടെ മുടി തന്നെ നോർമൽ മുടി തന്നെ തൊഴിഞ്ഞു വരും. അപ്പോൾ അല്ലാത്ത മുടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
അപ്പൊ ആ പുള്ളിക്കാരി കുളിക്കാത്തതിന്റെ പ്രശ്നമാണ്, അല്ലാതെ ഈ ഹെയർ ഇങ്ങനെ എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ട് കുളിക്കാൻ പറ്റില്ല ഇങ്ങനെയൊന്നുമില്ല. അപ്പൊ ആള് കുളിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഇതിന്റെ ഒരു പേര് പറഞ്ഞിട്ട് എല്ലാരെയും കണ്ണീന്നങ്ങ് എന്തുവാ അതാണ് കുളിക്കാത്ത, അല്ലെങ്കിൽ എന്നും കുളിച്ചോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊരു ധരിപ്പിക്കാൻ വേണ്ടി അവിടെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ എന്താ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓരോ പേരുടെ ഇഷ്ടമാണ് കുളിക്കണോ വേണ്ടെന്നൊക്കെ. അപ്പോൾ അതവരെന്തോ ആയിക്കോട്ടെ അല്ലേ.
വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും. പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതിയിൽ വേണമെങ്കിലും.
അപ്പോൾ ഇതിൽ ഈ പുള്ളിക്കാർ പറയുന്നുണ്ട് നമുക്ക് എന്നും കുളിക്കാം, അതുപോലെ നമുക്ക് ഏത് ഷാമ്പു വേണമെങ്കിലും യൂസ് ചെയ്യാം, ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാം. അപ്പൊ അതിനൊന്നും ഈ ഹെയർ എക്സ്റ്റൻഷൻ ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ചില ട്രീറ്റ്മെന്റിൽ ചിലപ്പോൾ ഓയിൽ അധികമായിട്ട് യൂസ് ചെയ്തുടായിരിക്കും എന്നും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവര് ഈ ഹെയർ എക്സ്റ്റൻഷനിൽ ഒന്നും കുഴപ്പമില്ലെന്നാണ് പറയുന്നത്.
പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പൊ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ, ഞാനിപ്പോ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്, അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പെയിനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്ന് വെച്ചാല് ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിന്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്കറിയാം.
ഏതായാലും ഇവര് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിൽ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ആയിട്ടൊന്നും വരത്തില്ല. അപ്പോൾ ഏതായാലും ഒരു നോർമലി നമ്മുടെ ഹെയർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരാളുടെ ഹെയറിൽ ഡസ്റ്റും പൊടി എല്ലാം കൂടെ അടിഞ്ഞിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടാകും, താരം പോലുള്ള പ്രശ്നം, പേന്, അപ്പോൾ ഇതുപോലത്തുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതാണ് വന്നത് പേൻ. പുള്ളിക്കാരി പറയുന്നത് രേണു സുധിയുടെ തലയിൽ പേനാണ് വന്നത്. പക്ഷേ അത് ആ പേനാണെന്ന് എല്ലാവരോടും മറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഇവരുടെ ഇതില് ഇവരുടെ എക്സ്റ്റൻഷന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഇളകി വരുന്നെന്ന് പറഞ്ഞിട്ട് പറയുന്നതാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെ ഭാഗത്ത് നിൽക്കാൻ പറ്റത്തില്ല, രേണു സുധിയുടെ ഭാഗത്ത് നിൽക്കാൻ പറ്റത്തില്ല. എന്താണ് സത്യമെന്ന് നമുക്ക് അറിയത്തില്ല. ചിലപ്പോ അങ്ങനെ ആയിരിക്കാം എക്സ്റ്റൻഷൻ ചെയ്തിട്ട് ചിലപ്പോ രേണു ചേച്ചി പ്രോപ്പറായിട്ട് കെയറും മുടി ഒന്നും ചീകുന്നില്ല. അപ്പോ ഓൾറെഡി അവിടെ മുടിക്ക് ചിലപ്പോ പെയിന് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ താരനുള്ള ആളാണെങ്കിൽ അങ്ങനെ നമ്മൾ ഇപ്പോൾ എൻ്റെ തലയിലൊക്കെ താരനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തലയിൽ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഇളകി ഇളകി പൊടി പോലെ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ അങ്ങനെയും വരാം. അപ്പോൾ ഇത് ഏതാണ് സത്യം എന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ തിരിച്ചറിഞ്ഞൂടാ. ചിലപ്പം അങ്ങനെ ആയിരിക്കും. പുള്ളിക്കാരി ഉറപ്പിച്ച് പറയുന്നുണ്ട് രേണു സുധിയുടെ തലയിൽ ഫുള്ള് പെയിനാണ്, അതാണ് വന്നിട്ടുള്ളതെന്ന് കേട്ടോ.
പല രീതിയിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ പലരും അതിൽ പറഞ്ഞു, അയ്യോ റൂം ഇനി പൂട്ടിപ്പോയാൽ മതി എന്നൊക്കെ. പക്ഷേ റൂമ 10 വർഷമായി ഈ സംഭവം ഇവിടെ കൊണ്ടുവന്നിട്ട്, അതായത് എക്സ്റ്റൻഷൻസ് ആയാലും പെർമനന്റ് കോസ്മെറ്റിക്സ് ആണെങ്കിലും ബാക്കിയുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സുകളൊക്കെ ആണെങ്കിലും ഇവിടെ ചെയ്തവർക്കറിയാം എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, എന്താണ് ഞങ്ങളുടെ സർവീസ് എന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല.
അപ്പോൾ കുറേ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട് രേണു ചേച്ചീനെ സഹായിക്കരുതെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ സഹായിച്ചവർക്കെല്ലാം തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പൊ കമന്റ്സ് മൊത്തം വരുന്നത്. എങ്ങനെ പോയാലും എങ്ങനെയെങ്കിലൊക്കെ കറങ്ങി ചുറ്റി വരുമ്പോ ചെയ്ത് കൊടുത്തവർക്ക് ഉപദ്രവമായിട്ടാണ് രേണു ചേച്ചി എത്തുന്നതെന്ന് വരെ എല്ലാരും പറയുന്നുണ്ട്. ഒരു വശത്തുനിന്ന് നോക്കിയാൽ നമ്മൾ അതും സത്യമാണ്. സുധിച്ചേട്ടൻ്റെ പിള്ളേർക്ക് വേണ്ടി ഒരു വീട് വെച്ചു കൊടുത്തു, അപ്പൊ അതിൽ നിന്ന് നമുക്ക് കുറെ ചോരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഭാഗത്ത് നെഗറ്റീവ് ഓരോന്ന് രേണു സുധി ഇങ്ങനെ പുകച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ അവര് എത്രയും കഷ്ടപ്പെട്ടായിരിക്കും, ഓരോ വീട് വെക്കണവർക്കും അറിയാം എത്ര കഷ്ടപ്പെട്ടാണ് ഓരോ വീട് വെക്കുന്നത്. അപ്പൊ അവർക്ക് സിമ്പിളായിട്ട് വീട് വെച്ചു കൊടുക്കുമ്പോൾ അവർ ഓരോ ഓരോ മുക്കും മൂലയും ഓരോന്നെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു അടി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാരും പറയുന്നത് ഹെയർ ചെയ്ത് കൊടുത്തവർക്കും പണി കിട്ടി, ഇനി ആരും ഇമ്മാതിരി പണിയൊന്നും ചെയ്ത് കൊടുക്കല്ലേ ആ സാധനത്തിന്, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നെഗറ്റീവ് കമന്റ് വരുന്നത്. അപ്പൊ ഇവരുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇവർ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. എന്ന് വെച്ചാൽ ഇത്രയും നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ നിങ്ങളുടെ കട പൂട്ടിപ്പോവും എന്ന് വരെയൊക്കെ അവരുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അവർ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നു നമ്മുടെ കട ഒന്നും പൂട്ടിപ്പോവില്ല, നല്ല വിശ്വാസമുള്ള കസ്റ്റമർ ഇപ്പോഴും വരുന്നുണ്ട്, അതിലൊരു കുറവും വന്നിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് അവര് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്. പക്ഷെ രേണു മാത്രം ഇങ്ങനെ ആയിപ്പോയി. അത് എന്തായാലും അവർ രേണു വന്നിട്ട് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അവരും ഒപ്പം ഇരുന്ന് ചെയ്യുമെന്നാണ് ഇവര് പറയുന്നത് കേട്ടോ.
അപ്പോൾ രേണുവിന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് എനിക്ക് രേണു മനഃപൂർവ്വം പറഞ്ഞതല്ല.
രേണു അതിൽ കെയറിങ് ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഓൺലൈൻ മീഡിയാസ് ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഈ കുട്ടി കാണിക്കുന്ന വേറെ ഭാഗങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ബിസിനസ്സിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എൻ്റെ ബിസിനസ്സിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതിനെന്നെ ബാധിക്കില്ല.
സോഷ്യൽ മീഡിയ ആണ് അവർക്ക് താങ്ങാൻ പറ്റാത്തത്. കാരണം ഈ റിവ്യൂ ചെയ്യുന്നവര് അവർ എത്രത്തോളം കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കട്ട് ചെയ്തിട്ടായിരിക്കും അവർ കാര്യങ്ങൾ ഇടുന്നത്. എന്ന് വെച്ചാൽ അവർ പോസിറ്റീവ് പറയുന്നത് അവർ ഇടത്തില്ല, എത്രത്തോളം അവർ നെഗറ്റീവ് പറയുന്ന മാത്രം കട്ട് ചെയ്ത ആ പോർഷൻ മാത്രം ഇടുക. അപ്പൊ എല്ലാവരും ചിലവരിത് കണ്ടിട്ടില്ലായിരിക്കും. അപ്പൊ ഇത് കണ്ട് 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 നെഗറ്റീവ് ആയിക്കൊണ്ട് എല്ലാവരും അതിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ എത്രത്തോളം നമുക്ക് മസാലയൊക്കെ ചേർത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റുമോ അത്രത്തോളം അങ്ങനെ എഡിറ്റ്. അപ്പോൾ അതിലൂടെ നമ്മുടെ രേണു ചേച്ചി എന്താ ക്ലിയർ ആയിട്ട് പറഞ്ഞത്, അവർ തന്നെ പറയുന്നുണ്ട് പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ല, പക്ഷെ അത് അവരെടുത്ത് ഇടൂല, അല്ലാതെ ശരിയല്ല ഇത് തൊഴിഞ്ഞു പോകുന്നുണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അപ്പോൾ അതുവഴി ഇവർക്ക് നെഗറ്റീവ് വരും, അവരുടെ കട പൂട്ടി പോവും, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ചിലപ്പം ഇത് ചിലവർ വീഴുന്നവരും ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അവരുടെ ട്രീറ്റ്മെന്റ് കൊള്ളില്ല, അപ്പോൾ ചിലപ്പോൾ അവരുടെ ഇതിൽ കടയിൽ അവരിങ്ങനെ പറയും, ചിലപ്പോൾ നമ്മളെ എന്താ എഫക്റ്റ് ചെയ്തിട്ടില്ല കാര്യങ്ങളെന്നൊക്കെ പറയും. പക്ഷെ അവർ കുറച്ചെങ്കിലും എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ ഫുൾ വീഡിയോ കാണാത്തവർക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പൊ ഏതായാലും രേണു ചേച്ചി ഇങ്ങനെ ഓരോ കമന്റ്സ് ഇങ്ങനെ പറയുന്നത് വ്യക്തമായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഓരോന്നിങ്ങനെ എന്ത് മൈന്യൂട്ട് കാര്യം എന്ത് പോട്ടെ, ഒന്ന് തുമ്മിയാ പോലെ രേണു ചേച്ചി തുമ്മി, ആ രേണു ചേച്ചി തുമ്മി, അവിടെ എല്ലാം തുമ്മി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ടീമുകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളത്. അപ്പോൾ രേണു ചേച്ചി ഒന്ന് തിരിയാൻ പാടില്ല അങ്ങനത്തെ രീതിയിലൊക്കെ അവസ്ഥയായിക്കൊണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഇട്ട അങ്ങ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ആള്. അതാണ് കേട്ടോ കാരണം. അപ്പോൾ ആള് പുറത്ത് വരുമ്പോൾ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ വരുമായിരിക്കാം. അപ്പോൾ ബൈ.